നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Copa America യുടെ ഫൈനലിൽ Argentina യും കൊളംബിയയും തമ്മിലാണ് ഏറ്റുമുട്ടാൻ പോകുന്നത്. കൊളംബിയ ഇരുപത്തിയെട്ട് കളികളായിട്ട് തോൽക്കാതെയാണ് വരുന്നത്. പക്ഷെ മറുഭാഗത്ത് Argentina യോ? അതാണ് ചോദ്യം. നോക്കൗട്ട് മത്സരങ്ങൾ, do or die situation, വിജയിക്കുക അല്ലെങ്കിൽ വീട്ടിൽ പോവുക. അങ്ങനെയുള്ള മത്സരങ്ങളിലെ Scaloni യുടെ കീഴിലെ Argentina വീണിട്ടുള്ളത് ഒറ്റ വട്ടം മാത്രമാണ്. പതിമൂന്ന് നോക്കൗട്ട് സ്റ്റേജ് മത്സരങ്ങൾ ഒറ്റത്തവണ മാത്രമേ Argentina തോറ്റിട്ടുള്ളൂ. അത് പഴങ്കഥയാണ്. രണ്ടായിരത്തി പത്തൊമ്പത് Copa America യുടെ സെമി ഫൈനലിൽ ബ്രസീലിനോട് തോറ്റു. പിന്നെ ഒരിക്കൽ പോലും അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല. അതെ, അത് കൊളംബിയക്ക് അത്ര സുഖകരമായിട്ടുള്ളൊരു കാര്യമായിരിക്കില്ല. നമ്മൾ ആ കണക്കുകൾ നോക്കിയാണ്. പതിമൂന്ന് മത്സരങ്ങളിലാണ് നോക്കൗട്ട് സ്റ്റേജിൽ, അതിപ്പോൾ വേൾഡ് കപ്പ് ആയാലും Copa America ആയാലും Scaloni യുടെ കീഴിൽ Argentina ഇറങ്ങിയിട്ടുള്ളത്. ആ പതിമൂന്ന് കളികളിൽ പന്ത്രണ്ടെണ്ണവും വിജയിച്ചു. അതിൽ എട്ടെണ്ണം, ഈ പന്ത്രണ്ട് വിക്ടറീസിൽ എട്ടെണ്ണം തൊണ്ണൂറ് മിനിറ്റിനുള്ളിൽ തന്നെ വിജയിച്ച് കയറിയതാണ്. ബാക്കി നാലെണ്ണം എമി മാർട്ടിനസിൻ്റെ മിന്നും പ്രകടനത്തിൽ പെനാൽറ്റി ഷൂട്ടൗട്ടിൽ വിജയിച്ച് കയറിയതാണ്. അത് കൊളംബിയക്കെതിരെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് Copa America യുടെ സെമി ഫൈനലിൽ, പിന്നെ നെതർലൻഡ്സിനെതിരെയും ഫ്രാൻസിനെതിരെയും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വേൾഡ് കപ്പിൽ, അതിനുശേഷം ഇപ്പോൾ ക്വാർട്ടർ ഫൈനലിൽ Copa America യുടെ ക്വാർട്ടർ ഫൈനലിൽ ഇക്വഡോറിനെതിരെയും എമിയുടെ മികവിലാണ് Argentina വിജയിച്ച് കയറിയത്. കൃത്യമായിട്ട് ആ കണക്കുകൾ നമ്മൾ നോക്കിയാൽ രണ്ടായിരത്തി പത്തൊമ്പത് Copa America quarter finals Argentina versus Venezuela, Argentina രണ്ടേ പൂജ്യത്തിന് വിജയിച്ചു. ആ കോപ്പയിൽ ബ്രസീലുമായിട്ട് രണ്ട് പൂജ്യത്തിന് സെമി ഫൈനലിൽ പരാജയപ്പെട്ടിട്ടുണ്ട്. അതാണ് ഒറ്റ തോൽവി. പിന്നെ തേർഡ് പ്ലേസ് മാച്ച് രണ്ടായിരത്തി പത്തൊമ്പത് Copa America രണ്ട് ഒന്നിന് Argentina ചിലിയെ തോൽപ്പിക്കുകയായിരുന്നു. പിന്നെ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് Copa America Argentina ഇക്വഡോറിനെതിരെ ക്വാർട്ടർ ഫൈനലിൽ മൂന്ന് പൂജ്യത്തിന് വിജയിച്ചു. Argentina കൊളംബിയക്കെതിരെ സെമി ഫൈനലിൽ ഒന്നേ ഒന്നിന്റെ സമനില, പെനാൽറ്റി ഷൂട്ടൗട്ടിൽ മൂന്നേ രണ്ടിന് വിജയിച്ച് കയറി. Copa America രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഫൈനലിൽ Argentina ബ്രസീലിനെ ഏകപക്ഷീയമായ ഒരു ഗോൾ തോൽപ്പിച്ചുകൊണ്ട് കിരീടം ചൂടി. ഫൈനലിസീമ Argentina വേഴ്സസ് ഇറ്റലി ഏകപക്ഷീയമായ മൂന്ന് ഗോളുകളുടെ വിജയം Argentina നേടിക്കൊണ്ട് കിരീടം സ്വന്തമാക്കി. ഖത്തർ വേൾഡ് കപ്പിലേക്ക് പോകാം. അവിടെ റൗണ്ട് ഓഫ് സിക്സ്റ്റീൻ നോക്കൗട്ട് മത്സരം Argentina രണ്ടേ ഒന്നിന് ഓസ്ട്രേലിയയെ തോൽപ്പിക്കുന്നു. ഖത്തർ വേൾഡ് കപ്പ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ക്വാർട്ടർ ഫൈനൽ മത്സരം Argentina വേഴ്സസ് നെതർലൻഡ്സ് രണ്ട് രണ്ടിന്റെ സമനില, പെനാൽറ്റി ഷൂട്ടൗട്ട് നാല് മൂന്നിന് Argentina വിജയിച്ചു കയറുന്നു. ഖത്തർ വേൾഡ് കപ്പ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് Argentina versus Croatia Argentina versus Croatia semi ഫൈനലായിരുന്നു, മൂന്ന് പൂജ്യത്തിന് Argentina യുടെ വിജയം. ഫൈനൽ മത്സരം Argentina വേഴ്സസ് ഫ്രാൻസ് മൂന്ന് മൂന്നിന്റെ സമനില, പെനാൽറ്റി ഷൂട്ടൗട്ട് നാല് രണ്ടിന് Argentina യുടെ വിജയം. Copa America യുടെ ക്വാർട്ടർ ക്വാർട്ടർ ഫൈനൽ ഇക്വഡോറിനെതിരെ നാല് രണ്ടിന് ഒന്നേ ഒന്നിന്റെ സമനില, നാല് രണ്ടിന് പെനാൽറ്റിയിലെ വിജയം. Copa America യുടെ സെമി ഫൈനല് Canada ക്കെതിരെ രണ്ട് പൂജ്യത്തിന് വിജയം. ചുരുക്കത്തിൽ നോക്കൗട്ട് മത്സരങ്ങളിൽ Scaloni യുടെ Argentina വേറെ ലെവലാണ്. കൊളംബിയ പാടുപെടും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.